നല്ല മഴയും മൂന്നാല് ദിവസത്തെ ലീവും റെഡ് അലേർട്ടൊക്കെ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ മനസ്സിൽ ആദ്യം ഓടി വന്നത് നമ്മുടെ athirappilly ആട്ടാ. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ വണ്ടി എടുത്ത് athirappillyക്ക് തന്നെ യാത്ര തിരിച്ചു. ചാലക്കുടിയിൽ നിന്ന് തിരിഞ്ഞിട്ടാണ് നമ്മൾ athirappillyക്ക് പോവാട്ടോ. അതല്ലാതെ തൃശ്ശൂരിൽ നിന്ന് വരുന്നവർക്ക് പനമ്പിള്ളി കോളേജിൻ്റെ ഫ്രണ്ടിൽ കൂടെ athirappillyക്ക് തിരിയാം. അപ്പോൾ പോകുന്ന വഴിയിൽ തന്നെയാണ് നമ്മുടെ ഡ്രീം വേൾഡ്, സ്നോ സ്റ്റോം, പിന്നെ അതുപോലെ സിൽവർ സ്റ്റോം ഒക്കെ വരുന്നത്. അപ്പോൾ അവിടെ കയറി ഒരു ദിവസം സ്പെൻഡ് ചെയ്യുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. ചാലക്കുടിയിൽ നിന്ന് ഏകദേശം മുപ്പത് കിലോമീറ്ററാണ് കേട്ടോ athirappillyക്കുള്ളത്. തൃശ്ശൂരിൽ നിന്നാകുമ്പോൾ നമുക്കത് ഏകദേശം ഒരു അറുപത് കിലോമീറ്ററാണ് തൃശ്ശൂരിൽ നിന്ന് athirappillyക്കുള്ളത്. അങ്ങനെ ചാലക്കുടിയിൽ നിന്ന് ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ പിന്നിടുമ്പോൾ തന്നെ നമുക്ക് ഇതുപോലുള്ള ഫോറസ്റ്റ് ഏരിയയും കാര്യങ്ങളൊക്കെ വരും. നല്ല രസമാണ് പോണ വഴിയിലൊക്കെ. അപ്പോൾ ചാലക്കുടി കഴിഞ്ഞ് ഏകദേശം ഒരു പതിനെട്ട് കിലോമീറ്ററോളം വരുമ്പോൾ നമുക്ക് ആദ്യം കാണുന്ന destination ആണ് തുമ്പൂർമുഴി കേട്ടോ. തുമ്പൂർമുഴിയിൽ ഒരു ബട്ടർഫ്ലൈ ഗാർഡൻ ഉണ്ട്, അതുപോലെ ഒരു ചെക്ക് ഡാം, തൂക്കുപാലൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ ആയതുകൊണ്ട് അവിടെ കയറാൻ നിന്നില്ല. പിന്നെ അവിടെ കയറുന്നവർക്ക് അവിടെ കയറിയിട്ട് വരാം, അല്ലെങ്കിൽ തിരിച്ചു പോകുമ്പോൾ ലാസ്റ്റ് സ്പെൻഡ് ചെയ്യണമെന്നൊക്കെ അവിടെ സ്പെൻഡ് ചെയ്യാം. അപ്പോൾ athirappilly പോകേണ്ടവരെ എന്തായാലും മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു പാലാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ വെറ്റിലപ്പാറ ജംഗ്ഷനിലാണ് ഈ പാലം സ്ഥിതി ചെയ്യണത്. അതായത് എറണാകുളം, അങ്കമാലി, ആലുവ, മലയാറ്റൂർ ഭാഗത്തു നിന്നൊക്കെ പോകാൻ പറ്റുന്ന റൂട്ടാണ് ഈ പാലത്ത് കൂടെ അങ്ങനെ കടന്നു കഴിഞ്ഞാൽ. അപ്പോൾ രാവിലെ വരാൻ ശ്രമിക്കുക, അടിപൊളി സ്പോട്ടാണ്. അതായത് ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റും. ചൂണ്ടിടണവർക്ക് ചൂണ്ടിടാം. അങ്ങനെ നല്ലൊരു സ്പോട്ടാണ്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഏകദേശം ഒരു ആറ് കിലോമീറ്റർ പിന്നിട്ട് കഴിഞ്ഞാൽ athirappillyയിലെ ഫസ്റ്റ് view പോയിന്റിലേക്ക് എത്തും കേട്ടോ.
നമ്മള് athirappilly എത്തിയിട്ടുണ്ട്. ഏകദേശം എട്ടേ മുക്കാലായി എടുക്കാം. നമ്മളൊരു ഏഴ് മണി ഏഴ് മണിക്ക് എപ്പോഴാ ഇറങ്ങി? നമ്മള് ആറരോട് കൂടി ഇറങ്ങി
ആ ഏഴ് ഏഴ് മണിക്ക് നമ്മൾ തൃശ്ശൂർ ടൗണിൽ നിന്ന് ഇറങ്ങി. ഇപ്പൊ ഏകദേശം എട്ടേ മുക്കാലിന്റെ അടുത്തായി.
athirappilly എത്തി നമ്മളിപ്പോ. അതായത് view പോയിന്റിലാണ് അവിടുത്തെ നിക്കണത്.
ഒമ്പത് മണി ഒമ്പത് മണിക്കാണ് ഇവിടെ ടിക്കറ്റ് കൊടുത്തു തുടങ്ങുക. അപ്പൊ അതിന് മുമ്പ് നമുക്ക് കാണേണ്ട, അതായത് വന്ന് കയറുമ്പോൾ നമ്മൾ കാണുന്ന ഒരു view point ഉണ്ട്. അതിനടുത്തായിട്ടാണ് കാണുന്നത്. ഇവിടെ നിന്നുള്ള view എന്ന് പറഞ്ഞാൽ ഇതിപ്പോ ജൂലൈ ജൂലൈ ലാസ്റ്റ് കുറച്ച് മുടക്കുകളും മഴ കാരണമുള്ള മുടക്കുകളൊക്കെ കഴിഞ്ഞിട്ടുള്ളൊരു വീക്കെൻഡാണ്, ഞായറാഴ്ചയാണ്.
അടിപൊളിയാണ്.
അപ്പൊ എട്ടേ മുക്കാലിന് നിങ്ങൾക്ക് ഇവിടെ തിരക്ക് കുറച്ച് കാണിച്ചത് എട്ടേ മുക്കാലായിട്ടുള്ളൂ. അപ്പൊ തന്നെ ഈ കാണുന്ന അത്രയും വണ്ടികളും കാര്യങ്ങളും ഇവിടെ എത്തിയിട്ടുണ്ട്. ആഹ് ഇനി ഇവിടെ നിന്ന് കാണാൻ പോകുന്നൊരു view അത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ തന്നെ ഞെട്ടിപ്പോയി, അത്രയും ഭംഗിയില് athirappilly.
ഞാൻ വിചാരിച്ചില്ല ഇത്ര ഒരു വെള്ളച്ചാട്ടം ഉണ്ടാവും ഇവിടെ.
അതെ, ഇത്ര ഈ ഒരു കാഴ്ച കാണാൻ കഴിഞ്ഞ വർഷമൊക്കെ ആയിട്ട് കുറെ തവണ വന്നിട്ടുണ്ടെങ്കിലും ഈ ഒരു കാഴ്ച കാണാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഇക്കൊല്ലം ആഗ്രഹം കൊണ്ട് സാധിച്ചു, അതിന്റെ സന്തോഷത്തിലാണ്. അതുപോലെ എന്തായാലും കാണാൻ കാണേണ്ട ഒരു കാഴ്ചയാണ്.
അതെ,
നമ്മളിപ്പോ athirappilly വെള്ളച്ചാട്ടത്തിന്റെ എൻട്രൻസിന് എവിടെയാണ്, ഇത് എവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ വരുന്നത്? ഇവിടെയുണ്ട്. ഇതിനു മുമ്പായിട്ട് കാറിലൊക്കെ വരുന്നവർക്ക് ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് റോഡ് സൈഡിൽ തന്നെ ചെക്ക് പോസ്റ്റിനോട് ചേർന്നിട്ട് ടിക്കറ്റ് കൗണ്ടറും കൂടി ഉണ്ട് കേട്ടോ. ഇയാൾക്ക് അമ്പത് രൂപയാണ് കേട്ടോ ടിക്കറ്റ് വരുന്നത്. അമ്പത് രൂപ വെച്ചാൽ രണ്ടുപേര് നൂറ് രൂപയാണ് വരുന്നത്. ഇപ്പൊ നമുക്ക് നമ്മള് ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് കടന്നു കഴിഞ്ഞാൽ ഇതുപോലെ ചെറിയൊരു കയറ്റം ആക്കിയിട്ടുള്ള വഴികളാണ്. വഴിയൊക്കെ വഴി രസമായിട്ട് കല്ലുകളും കാര്യങ്ങളൊക്കെ വിരിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. നമ്മളെ ഈ വഴി കൂടെ വന്നാൽ നേരെ ഈ കാണുന്ന ഭാഗത്തേക്കാണ് എത്തുക. ഇറങ്ങണവര് സൂക്ഷിക്കുക, വഴുക്കലും കാര്യങ്ങളുണ്ടാവും. മാക്സിമം ഗ്രിപ്പുള്ള ചെരുപ്പും ഷൂസൊക്കെ ഇട്ട് വരാൻ ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വെള്ളച്ചാട്ടത്തിന്റെ അടിയിലേക്ക് ഇറങ്ങി അടിയിൽ നിന്നുള്ള view കൂടി കാണാനുള്ള സൗകര്യം ഉണ്ട് ഇവിടെ. അപ്പൊ അടിയിലേക്ക് കുത്തനുള്ള ഇറക്കങ്ങളാണ്. അപ്പൊ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരൊക്കെ സൂക്ഷിച്ച് ഇറങ്ങാനൊക്കെ ശ്രദ്ധിക്കുക. ഇവിടെ നിന്നുള്ള view ഇതാണ്. നമ്മുടെ വെള്ളച്ചാട്ടത്തിന്റെ ഏറ്റവും ടോപ്പിലാണ് നിൽക്കുന്നത്. ഇവിടെ വെള്ളം താഴേക്ക് ചാടുന്ന ഒരു view മെയിനായിട്ട് കാണാൻ പറ്റുക. ഇത് വെള്ളച്ചാട്ടത്തിന്റെ മുകളിൽ നിന്നുള്ള view ആണ്. രാവിലെ ഒമ്പതേകാലായിട്ടുള്ള ഇപ്പോ. അതായത് ടിക്കറ്റ് കൗണ്ടർ തുറന്നിട്ട് വെറും പതിനഞ്ച് മിനിറ്റിനുള്ള തിരക്കാണ്. അത് പ്രത്യേകിച്ച് സൺഡേ ആയതുകൊണ്ടാണ്. പിന്നെ വെള്ളം നല്ല രീതിക്ക് ഉള്ള ഒരു ടൈം കൂടിയാണ് ഇപ്പോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഏറ്റവും ഈ athirappilly സന്ദർശിക്കാൻ പറ്റിയൊരു ടൈമാണ് ഈ ജൂലൈ ഓഗസ്റ്റ് എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഈ ടൈമിലെല്ലാം മാക്സിമം എല്ലാവരും വരാൻ നോക്കുക. ഈ കാണുന്ന വഴി കൂടെ വന്നിട്ട് നമുക്ക് താഴത്തേക്ക് ഇറങ്ങണം. athirappilly വെള്ളച്ചാട്ടത്തിനോട് ചേർന്നിട്ടുണ്ട്, അതിന്റെ മുകളിൽ നിന്ന് ചേർന്നിട്ടുണ്ട് താഴേക്കുള്ള വഴിയാണ്. ഏകദേശം നാനൂറ് മീറ്റർ നമുക്ക് ഇതുവഴി നടന്നിറങ്ങണം. കുത്തനുള്ള ഇറക്കാണ്. കല്ലൊക്കെ പാതി സെറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ മഴക്കാലത്ത് ഇറങ്ങുമ്പോൾ ഇതുപോലെ വഴുക്കല് ശ്രദ്ധിക്കുക എല്ലാ ഭാഗത്തും.
ഏകദേശം നാനൂറ് മീറ്ററോളം നടക്കാണ്ട് നമുക്ക് അടിക്ക് അടിയിലെത്തിയിട്ടുള്ള view കാര്യങ്ങളൊക്കെ നമുക്ക് ബാലൻസ് വീഡിയോയിൽ കാണിക്കാം.
പിന്നെ മഴക്കാലത്ത് തന്നെ പ്രത്യേകിച്ച് കോട്ട് എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. കാരണം അടിയിൽ നല്ല തൂവാലടിക്കലുണ്ടാവും. അതുകൊണ്ട് ജലദോഷം പനിയൊക്കെ വരാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്. ഞങ്ങളുടെ ബാക്കിൽ കാണുന്നതാണ് athirappilly കേട്ടാ. ഒന്നും കാണാൻ പറ്റില്ല, അമ്മാതിരി കോടമഞ്ഞ് പോലെയാണ് ഇത് നിൽക്കണത് തൂവലടിച്ചിട്ട് വെള്ളത്തിന്റെ.
മഴ ഒരു ഫീൽ അവിടെ നിൽക്കുന്നത്.
അതെ, കോട്ട് ശ്രദ്ധിക്കുക. ആ കോട്ട് വേണ്ട എക്സ്പ്ലോർ ചെയ്യുന്നവർക്ക് എക്സ്പ്ലോർ ചെയ്യാം. പനിയും കാര്യങ്ങളും വരുന്നുള്ള കാരണം ഞങ്ങൾ കോട്ടിട്ടുണ്ട്.
അപ്പോൾ അതിരപ്പിള്ളിയുടെ താഴെയുള്ളൊരു വെയിറ്റിംഗ് ഷെഡാണ് കേട്ടത്. അപ്പോൾ താഴെ വരുന്നവർക്ക് കുറച്ച് നേരം ഇരിക്കാനും വിശ്രമിക്കാനും നല്ല view ഒക്കെ കണ്ടിരിക്കാനൊക്കെ പറ്റിയൊരു സ്ഥലമാണ്. അങ്ങനെ വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടു. രാവിലെ തന്നെ വന്നുകൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങിയ വശം തന്നെ ഞങ്ങൾ മാഗി നൂഡിൽസ് കഴിക്കാം എന്ന് വിചാരിച്ച് അവിടെ അടുത്ത് കടകളൊക്കെ ഉണ്ട്. അങ്ങനെ രണ്ട് മാഗി നൂഡിൽസ് പറഞ്ഞു. അവർ അറുപത് രൂപയാണ് മാഗി നൂഡിൽസിന് ചാർജ് ചെയ്യണത്. എഗ്ഗ് ഇട്ടതുകൊണ്ട് മുട്ട ഇടാത്തതുണ്ട്. ഞങ്ങൾ സാധാ വെജായിട്ടുള്ള മാഗി നൂഡിൽസാണ് പറഞ്ഞത്. ഈ കാണുന്ന ക്വാണ്ടിറ്റിക്ക് അവർ അറുപത് രൂപയാണ് മേടിക്കുന്നത്.
അപ്പൊ നമ്മൾ athirappilly ഫുള്ളായിട്ട് കണ്ടു. ഇവിടെ നിന്ന് തിരിച്ചിറങ്ങുകയാണ്. അടുത്ത് കുറച്ച് സ്ഥലങ്ങളുണ്ട്, അവിടേക്ക് കൂടി പോവാം. അടുത്ത എങ്ങോട്ടാ പോകണ്ട നമുക്ക്?
നമുക്കിനിപ്പോൾ ചാർപ്പയും വാഴച്ചാലും കൂടിയും കവറപ്പ് ചെയ്യണം. പിന്നെ മെയിനായിട്ട് ഞങ്ങൾ ബൈക്കുമേയാണ് വന്നേക്കണത്.
അതെ,
ഇങ്ങോട്ട് ബസ്സിന് വരണവർക്കുന്നുണ്ട് ചാലക്കുടിയിൽ നിന്ന് ബസ്സുണ്ട്. ഏകദേശം ഓരോ നാൽപ്പത് രൂപയാണ് ഇവിടേക്ക് ടിക്കറ്റ് വരുന്നത്.
നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത് ഒരാൾക്ക് ടിക്കറ്റിന്.
അപ്പോൾ ബസ്സിന് പോകുന്ന കഴിഞ്ഞാൽ നിങ്ങൾക്ക് vazhachal വരെയും ബസ്സുണ്ട്, athirappilly വരെയും ബസ്സുണ്ട്. അപ്പോൾ അത് രണ്ടും കാണാം. അതിൻ്റെ ഇടയിലാണ് ഈ charppa വെള്ളച്ചാട്ടം. നിങ്ങൾക്ക് ബൈ റോഡ്, അതായത് ബസ് പോകുന്ന വഴിയിൽ അവിടെ സ്റ്റോപ്പ് ഉണ്ടാവും തോന്നണില്ലേ, ബസ്സിൽ നിന്നിരുന്ന് കാണാൻ പറ്റുന്ന വെള്ളച്ചാട്ടമാണ് charppa. അപ്പോൾ അത്
അപ്പോൾ നമ്മുടെ ഈ നേരെ കാണുന്ന ബസ്സാണ് ചീനിക്കാസ് എന്ന് പറയണത്. ചാലക്കുടിയിൽ നിന്ന് വാൽപ്പാറ വരെ സർവീസ് ചെയ്യുന്ന ഏക പ്രൈവറ്റ് ബസ്സാണ് കേട്ടോ. ഈ ഫോറസ്റ്റ് റൂട്ടിലൂടെ ഓടുന്ന ഒരേ ഒരു പ്രൈവറ്റ് ബസ്സാണ് ചീനിക്കാസ്. അപ്പോൾ നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ ഇവിടുന്ന് ചാലക്കുടിയിൽ നിന്ന് വാൽപ്പാറ വരെ വാങ്ങുന്ന ബസ് ചാർജ് എന്ന് പറയുന്നത്.
കാണുന്നതാണ് charppa waterfalls. ഇവിടെ പാർക്കിംഗ് പെർമിറ്റ് ആണോന്ന് അറിയില്ല. ആ ഇവിടെ കുറച്ച് പേര് പാർക്ക് ചെയ്തിട്ടൊക്കെ കാണാനുണ്ട്. നമ്മുടെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് റോഡിനോട് ചേർന്നിട്ടാണ് ഈ വെള്ളച്ചാട്ടം വരുന്നത്. വേറെ ടിക്കറ്റോ കാര്യങ്ങളൊന്നും ഇല്ല ഈ ഭാഗത്തേക്ക്. നമുക്ക് റോഡ് സൈഡിൽ തന്നെ വണ്ടി ഒതുക്കി കാണാവുന്നൊരു വെള്ളച്ചാട്ടമാണിത്.
അതിരപ്പള്ളിയിൽ നിന്ന് നമ്മൾ charppa വെള്ളച്ചാട്ടത്തിനവിടെ എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ വേറൊരു കാഴ്ച കണ്ടു. നമ്മുടെ K S R T C വണ്ടി വിനോദയാത്രക്കായിട്ട് വന്നേക്കുന്നത്. ഇത് ഹരിപ്പാട് വന്നിട്ടുള്ള വണ്ടിയാണ്. നമുക്ക് വേണമെങ്കിൽ എങ്ങനെയും വരാം. അതായത് ഇവിടേക്ക് വരണമെങ്കിൽ കെ എസ് ആർ ടി സിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചാലക്കുടിയിൽ നിന്നുണ്ട് വണ്ടി. അപ്പൊ ഇതിൽ വരാൻ വേണമെങ്കിൽ ഇപ്പൊ ഇവിടെ വണ്ടിയിൽ ആൾക്കാർ ഫുള്ളാണ്. ഇങ്ങനെയൊക്കെ യാത്ര ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് K S R T C വഴി നമുക്ക് ഇങ്ങോട്ടൊക്കെ എത്താട്ടോ.
അതുപോലെ തന്നെ പോകുന്ന വഴിയിൽ ഇതുപോലുള്ള കുഞ്ഞരുവികളും വെള്ളച്ചാട്ടങ്ങളൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇത് കണ്ടപ്പോൾ ഒന്ന് നിർത്തി. ഇതുപോലെ ഒരുപാട് വെള്ളച്ചാട്ടങ്ങൾ നിങ്ങൾക്ക് ഈ പോണ വഴിയിലൊക്കെ കാണാൻ പറ്റും.
ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ വണ്ടി കണ്ടു കേട്ടോ. അതായത് ഫുള്ള് ഗ്ലാസ് ഒക്കെ ആയിട്ട് ജംഗിൾ സഫാരി എന്ന് പറഞ്ഞിട്ടൊരു ബസ് കണ്ടിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ഞങ്ങൾ ചോദിച്ചിട്ട് വീഡിയോയിൽ ആഡ് ചെയ്യാം. അപ്പൊ ഈ കാണുന്ന ചെക്ക് പോസ്റ്റിൽ ഫോൺ നമ്പർ നമ്മുടെ വണ്ടിയുടെ ഡീറ്റെയിൽസ് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ ഏകദേശം അറുപത് കിലോമീറ്റർ ഫോറസ്റ്റ് ഏരിയ ആണ്. അതിനുശേഷം നമ്മൾ മലക്കപ്പാറയിലാണ് എത്തുക. മലക്കപ്പാറ, വാൽപ്പാറ അതൊക്കെ ഈ സെയിം റൂട്ടാണ്. കാരണം അങ്ങനെ നമുക്ക് തമിഴ്നാട് പൊള്ളാച്ചേരിക്ക് എല്ലാം കിടക്കാം. അപ്പൊ രാവിലെ ആറ് മണി തൊട്ട് വൈകുന്നേരം ആറ് മണി വരെയാണ് ഇവിടെ എൻട്രി ഉള്ളൂ കേട്ടോ. ബൈക്കുകളാണെങ്കിൽ നാല് മണി വരെയാണ് കടത്തി വിടുക. അപ്പൊ അതിനുള്ള ഈ ഫോറസ്റ്റ് ഏരിയ കവറപ്പ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ നേരത്തെ അമ്പത് രൂപയ്ക്ക് ടിക്കറ്റ് എടുത്തിരുന്നു അതിരപ്പള്ളിയിൽ കയറാൻ വേണ്ടിയിട്ട്. അപ്പൊ അതേ ടിക്കറ്റ് തന്നെ നമുക്ക് വാഴച്ചാലിലേക്കും പ്രവേശനം കിട്ടാം. vazhachal athirappilly രണ്ടും കൂടിയിട്ടാണ് അമ്പത് രൂപ മേടിക്കുന്നത്. പിന്നെ നമ്മൾ മറ്റേ ജംഗിൾ സഫാരിനെ കുറിച്ച് ചോദിച്ചിരുന്നു കേട്ടോ അവരോട്. അത് കേരള ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലാണ്. ആ, vazhachal, athirappilly, തുമ്പൂർമുഴി, പിന്നെ ഷോളയാർ ഡാം, ഇത്രയും സ്ഥലങ്ങളാണ്. ചാലക്കുടി മുനിസിപ്പൽ ഓഫീസിന് മുമ്പിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യും രാവിലെ. ഫുഡ് അടക്കം ഇൻക്ലൂഡഡ് ആണ് വരുന്നത്.
ഏകദേശം ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് അവർ പറഞ്ഞത്. എ സി വണ്ടിയാണ്, ഫുഡ് കാര്യങ്ങളൊക്കെ അതിന്റെ ഒപ്പം തന്നെ ഉണ്ടാവുന്ന പറഞ്ഞത്.
ആ, അപ്പൊ ആ ഡീറ്റെയിൽസ് ഓൺലൈനിൽ ബുക്ക് ചെയ്യാൻ കെ ടി ഡി സിയുടെ ഓൺലൈനിൽ കയറിയിട്ട് ബുക്ക് ചെയ്യാന്നാണ് അവർ പറഞ്ഞത്.
അവിടെ vazhachal വെള്ളച്ചാട്ടത്തിനോട് ചേർന്നിട്ട് പിള്ളേർക്ക് കളിക്കാൻ വേണ്ടിയിട്ട് പാർക്കും കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ട് സ്ഥലത്തും ബേസിക് ആയിട്ടുള്ള ഫെസിലിറ്റീസ് ഒക്കെ ഗവൺമെന്റ് ഒരുക്കിയിട്ടുണ്ട്.
നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. കൂടുതൽ വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം.